ഹൃദയപൂർവം ഭാഗം അഞ്ച്. ചെരുപ്പിടാതെ ആ നിലത്തേക്ക് അവൾ കാലെടുത്ത് വെച്ചതും കാലിൻ്റെ അടിയിലൂടെ തണുപ്പ് അവളുടെ ശരീരമാകെ വ്യാപിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കയറി ചെല്ലുമ്പോൾ കാണുന്ന വലിയ നടരാജ വിഗ്രഹം, അതിനോട് ചേർന്ന് വാദ്യോപകരണങ്ങൾ എല്ലാം ഭംഗിയായി തന്നെ വെച്ചിരിക്കുന്നു. അവൾ അവിടെയെല്ലാം ചുറ്റി കാണുകയായിരുന്നു. അവളുടെ കണ്ണുകളിൽ വിടരുന്ന ഓരോ ഭാവങ്ങളും മാധവിൻ്റെ അമ്മ നോക്കി കാണുന്നുണ്ടായിരുന്നു. അവിടെയെല്ലാം അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് അവളുടെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലായി. ഓരോ വാദ്യോപകരണങ്ങളും തഴുകി തലോടി നടന്നു പോകുന്ന അവളെ അത്രയും സ്നേഹത്തോടെയാണ് മാധവിൻ്റെ അമ്മ നോക്കി നിന്നത്. മോൾക്ക് രണ്ടു ചുവട് വയ്ക്കണമെന്ന് തോന്നുന്നുണ്ടോ? മാധവിൻ്റെ അമ്മ ചോദിച്ചതും അങ്ങനെ ചോദിച്ചാൽ എനിക്കിഷ്ടമാണ്, പക്ഷേ ഇപ്പോൾ വേണ്ട. ഞാൻ ആദ്യം കുറച്ച് ദിവസം ശനി ഞായറും സീതാമ്മ ക്ലാസ് എടുക്കുമ്പോൾ ഒന്ന് കാണട്ടെ, ഒന്ന് പറ്റുമോ എന്ന് വീണ്ടും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാം, അവൾ പറഞ്ഞു. അതിനെന്താ, മോള് പോര്, വേണമെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തോളൂ, മാധവിൻ്റെ അമ്മ പറഞ്ഞു. എന്നെ പഠിപ്പിക്കോ? അവൾ ചോദിച്ചു. അതിനെന്താ, മോള് വന്ന് കയറിക്കോ, പ്രത്യേകം സമയമൊന്നും നോക്കണ്ട. ശനി ഞായറും മോൾക്ക് പറ്റുന്ന ക്ലാസ്സുകളിൽ മോള് വന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി, അല്ലാതെ പഠിച്ചതൊന്നും മറന്നു പോകില്ലല്ലോ, സീതാമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ചാണ് അവിടെയെല്ലാം വൃത്തിയാക്കിയത്. എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ടീച്ചറമ്മ അവിടെ വിളക്ക് കത്തിച്ചിരുന്നു. ഞാനെന്നാ വേഗം പോയി ഒന്ന് ഫ്രഷായിട്ട് വരാം, ആകെ മുഷിഞ്ഞു, അവൾ പറഞ്ഞു. ഞാനും വരുന്നു എന്ന് പറഞ്ഞ് സാന്ദ്രയും വേഗം വീട്ടിലേക്ക് ചെന്നു. രണ്ടുപേരും വീണ്ടും ഫ്രഷായി താഴേക്ക് വന്നതും ടീച്ചറമ്മയും മാഷച്ചനും കൂടി ചപ്പാത്തി ഉണ്ടാക്കുന്നത് കണ്ടു. കിച്ചണിൽ പിന്നെ സാന്ദ്രയും ലക്ഷ്മിയും കൂടി അവരുടെ കൂടെ കൂടി. രാത്രി മീൻകറിയും മീൻ വറുത്തതും എല്ലാം ഉണ്ട്, ടീച്ചർ പറഞ്ഞു. ടീച്ചറമ്മേ, ചോറിരിക്കുന്നുണ്ടോ? ലക്ഷ്മി ചോദിച്ചു. ഉണ്ടല്ലോ മോളെ, എന്തു പറ്റി, മോൾക്ക് ചോറ് മതിയോ? ടീച്ചർ ചോദിച്ചു. ഉം, എനിക്കത് മതി, ലക്ഷ്മി പറഞ്ഞതും ശരിക്കും ചോറ് തന്നെയാ മോളെ എനിക്കിഷ്ടം, പക്ഷേ ഷുഗറുണ്ട് കുറച്ച്, അതുകൊണ്ട് ചോറ് ഒഴിവാക്കിയേക്കാ, മാഷ് പറഞ്ഞു. അല്ലെങ്കിലും ചപ്പാത്തിയുടെ ഒപ്പം മീൻകറി ഒന്നും അത്ര സെറ്റാവില്ല, മാഷ് പറഞ്ഞതും കുഴപ്പമില്ല മാഷേ, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതല്ലേ മാഷ്, അതുകൊണ്ട് വൈകിട്ട് നമുക്ക് ചപ്പാത്തി തന്നെ കഴിച്ചാൽ മതി, മോൾക്കുള്ള ചോറുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടി വീണ്ടും സംസാരിച്ചുകൊണ്ട് കൊല്ലങ്കോട് എന്ന ആ ഗ്രാമത്തെ പറ്റിയുള്ള വിശേഷങ്ങളും ഓരോ സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം മൂന്നുപേരും കൂടി ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അത് പറഞ്ഞപ്പോഴാച്ചാ ഓർത്തത്, നമ്മുടെ ശോഭന മാമുമായിട്ട് ലക്ഷ്മിക്ക് നല്ല പരിചയമാണ്. ഇന്ന് മാം തന്നെയാ ലക്ഷ്മിയെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തത്, സാന്ദ്ര പറഞ്ഞു. അതെയോ, ശോഭനയുമായിട്ട് ജാനകിക്കുള്ള പരിചയമാണ് അല്ലേ? മാഷ് ചോദിച്ചു.
അതെ, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എന്ന് കേട്ടു. പക്ഷേ ഇവിടെ ഉണ്ടാകുമെന്ന് അറിയുമോ എന്ന് അമ്മയ്ക്ക് ഒരു ഡൗട്ടുണ്ടായിരുന്നു. കോണ്ടാക്ട്സ് ഒന്നും ഇല്ലേ? ഇപ്പോൾ ആരോ പറഞ്ഞ് എന്നോട് പറഞ്ഞതാണ് ഇവിടെ ഉണ്ടാകുമെന്ന്. ചെറിയൊരു സംശയത്തിലാണ് വന്നത്. പേര് കേട്ടപ്പോൾ ഒരു സംശയം ഉണ്ടായെങ്കിലും ഞാൻ കണ്ടിട്ട് ആൻറ്റിയെ നാലോ അഞ്ചോ വർഷം മുമ്പാണ്. ഇന്ന് കണ്ടപ്പോൾ ശരിക്കും അത് തന്നെയാണെന്ന് ഉറപ്പിച്ചു. ഇവിടെ തന്നെ ഈ കൊല്ലങ്കോട് തന്നെ വീട് വാങ്ങി താമസിക്കാമെന്ന് പറഞ്ഞത്. ഒരുപാട് ഇഷ്ടമാണ് ഈ നാടെന്നും പറഞ്ഞു. ശോഭനയുടെ ഭർത്താവ് ഡി വൈ എസ് പി അല്ലേ? മാഷ് ചോദിച്ചു. അതെ, ഒരു മകനുമാണെന്ന് തോന്നുന്നു. ആള് കോളേജ് ലെക്ചറാണ് അല്ലേ? ഞാനേ ഒരിക്കൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. അമ്പലത്തിൽ വെച്ചാണ് കണ്ടതെന്ന് തോന്നുന്നു, ടീച്ചറമ്മ പറഞ്ഞു. അപ്പോഴേക്കും പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും ഉദയേട്ടൻ വന്നെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് സാന്ദ്ര വേഗം പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും ഒരു കവറുമായിട്ടാണ് വരുന്നത്. ഇന്നൊരാൾക്ക് കൂടി എക്സ്ട്രാ ഉണ്ട് എന്ന് പറഞ്ഞ് ഐസ്ക്രീം എടുത്ത് ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതെന്താ? ലക്ഷ്മി ചോദിച്ചു. അതെന്നും പതിവുള്ളതാണ്, അവൾക്കുള്ള ഒരു ഐസ്ക്രീം. നേരത്തെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ ഐസ്ക്രീം അവൻ കട്ട് ചെയ്തു. അതിന് പകരം ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാവും, ടീച്ചർ പറഞ്ഞു. ഞാനേ ഉദയേട്ടന് ചായ കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ചായയും എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. കിച്ചണിലെ ജോലിയെല്ലാം തീർത്ത് ലക്ഷ്മിയും ടീച്ചറും മാഷുമായിട്ട് ഹാളിലേക്ക് വന്നപ്പോൾ ഉദയനും സാന്ദ്രയും കൂടി മുകളിൽ നിന്നും വരുന്നത് കണ്ടു. ലക്ഷ്മിക്കുട്ടി, എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് ക്ലാസ്സിൽ പോയിട്ട്? ഇഷ്ടപ്പെട്ടോ? കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? ടീച്ചറെ കണ്ടിട്ട് ബഹുമാനമൊക്കെ കാണിക്കുന്നുണ്ടോ? ഉദയൻ ചോദിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു. കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല ഏട്ടാ, ലക്ഷ്മി പറഞ്ഞു. ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ ഇലയടയും കഴിക്കുന്നുണ്ട്. എന്തു പറ്റി, നീ ഇന്ന് വൈകിയല്ലോ? ടീച്ചർ ചോദിച്ചതും ഇന്ന് ഓഡിറ്റിംഗ് ഉണ്ടായിരുന്നു അമ്മേ, അതിൻ്റെ പുറകിലായിരുന്നു, ഉദയൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാൻ ഓർത്തത്. ഈ ശനിയാഴ്ച നമുക്കൊന്ന് അമ്പലത്തിലേക്ക് പോയാലോ? അതിനെന്താ, പോകാലോ. എവിടെയാ അമ്മ? മോള് വന്നിട്ട് ഇവിടെയെങ്ങും അധികം കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയാലോ? ചിങ്ങഞ്ചിറ ക്ഷേത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം തന്നെ അനിയത്തി പറഞ്ഞത് ഈ ക്ഷേത്രത്തിലൊന്ന് പോകണമെന്നാണ്. ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം ഈ ക്ഷേത്രത്തെപ്പറ്റി, ലക്ഷ്മി പറഞ്ഞു. എന്നാ പിന്നെ അങ്ങോട്ട് തന്നെയാകാം, ഈ സൺഡേ പോകാം, ഉദയൻ പറഞ്ഞു. നമ്മുടെ ഇവിടെ ഒരുപാട് സ്ഥലം കാണാനുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസങ്ങളിൽ ഓരോ സൺഡേസിലും, സാറ്റർഡേ പറ്റില്ല, സെക്കൻഡ് സാറ്റർഡേ ആണെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയുള്ള എല്ലാ സൺഡേയും ലക്ഷ്മിക്കുട്ടിയെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കൊണ്ടുപോയി കാണിക്കുന്നു, ഉദയൻ പറഞ്ഞു. നീ ഇന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ? അമ്മ ചോദിച്ചു. ഇല്ല, ഇന്ന് ഞാൻ മാധവിൻ്റെ ഒപ്പം തന്നെയാണ് വന്നത്. അവിടെ വെച്ച് അവരെ കണ്ടിരുന്നു, അതാ ഇത്രയും വൈകിയത്, അവൻ പറഞ്ഞു. ആഹാ, അപ്പോൾ കൂട്ടുകൂടൽ കഴിഞ്ഞിട്ടാണ് മോൻ്റെ വരവല്ലേ?
എന്നാ പിന്നെ ഇനി ഭക്ഷണം എടുത്താലോ? ടീച്ചറമ്മ ചോദിച്ചു. എല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണവും കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഉദയൻ കുറച്ചു നേരം പുറത്തേക്കിറങ്ങി. മുറ്റത്ത് കൂടി അവൻ നടക്കുന്നത് കണ്ട് പടികളിലായിട്ട് സാന്ദ്രയും വന്നിരുന്നു. ടീച്ചറമ്മയും മാഷും കൂടെയുണ്ട്. മാഷച്ചൻ ചാരുകസേരയിൽ ഇരിക്കുകയാണ്. ടീച്ചറമ്മ പടികളിൽ തന്നെ ഇരുന്നു. ലക്ഷ്മിയും അവിടേക്ക് വന്നു. അപ്പോൾ തന്നെ അപ്പുറത്ത് നിന്ന് ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി ഇറങ്ങിയ മാധവിൻ്റെ അച്ഛൻ അവരെ കണ്ടതും അങ്ങോട്ട് വന്നു. ഗേറ്റ് അടച്ചിരിക്കുന്നതാട്ടോ നല്ലത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ പട്ടികളുടെ കുര കേൾക്കുന്നുണ്ട്. പട്ടിശല്യം ഉണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ചായക്കടയിൽ അവർ പറയുന്നത് കേട്ടു. ആ പിന്നെ മാഷേ, മാഷ് ആ സതീശൻ നായരുടെ കാര്യം അറിഞ്ഞോ? എന്താ കാര്യം? അത് വേറൊന്നുമല്ല, ആ തർക്കത്തിൽ കിടന്ന സ്ഥലമല്ലേ, അത് പുള്ളിയും ഭാര്യയും കൂടി വാദിച്ച് വാങ്ങിയെടുത്തു. ഈശ്വര, അതാ കൃഷ്ണൻകുട്ടി വക്കീലിൻ്റെ ഭാര്യയുടെ സ്ഥലമല്ലായിരുന്നോ? അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടു ആ സ്ഥലത്തിന് വേണ്ടി, വഴിയിട്ടു അല്ലേ? അതെ, അത് സത്യത്തിൽ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയുടെ സ്ഥലം തന്നെയാണ്. അയാളുടെ ഭാര്യ സാവിത്രിക്ക് അച്ഛൻ എഴുതി കൊടുത്തതാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ സതീശൻ നായരുടെ സഹോദരിയാണല്ലോ ഈ കൃഷ്ണൻകുട്ടി വിവാഹം കഴിച്ചിരിക്കുന്ന ഈ സാവിത്രി. സതീശൻ നായരുടെ ശത്രുവായിരുന്നു ഈ കൃഷ്ണൻകുട്ടി. അയാളും ഒരു അഡ്വക്കേറ്റ് ആണല്ലോ. പക്ഷേ അയാളൊരു പാവം വക്കീലായിരുന്നു. ഈ സതീശൻ നായരുടെ ഇഷ്ടം നോക്കാതെ സഹോദരി കൃഷ്ണൻകുട്ടിയെ വിവാഹം കഴിച്ചതിൻ്റെ ദേഷ്യം തീർക്കുന്നതാണ് ഈ സതീശൻ നായർ. കൃഷ്ണൻകുട്ടിയെ ഇഷ്ടപ്പെട്ട് ഇറങ്ങിപ്പോയതല്ലേ സതീശൻ നായരുടെ സഹോദരി സാവിത്രി. അന്നു മുതൽ സതീശൻ നായർ ദ്രോഹിക്കാൻ തുടങ്ങിയതാണ് കൃഷ്ണൻകുട്ടിയെ. കുറേ നാൾ അയാൾ പിടിച്ചു നിന്നു. അവസാന നിമിഷം തോറ്റുപോയി. എന്നിട്ട് ഇപ്പോൾ എന്താ തീരുമാനം? ഹൈക്കോടതിയിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഇപ്പോൾ ഈ കൃഷ്ണൻകുട്ടി വക്കീലും അത്യാവശ്യം ദേഷ്യത്തിൽ തന്നെയാണ്. ഈ സതീശൻ നായരുടെ മുന്നിൽ മുട്ടി നിൽക്കാൻ പറ്റില്ല. അയാളുടെ ആ മൂന്ന് ആൺമക്കളും കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ കൊന്നുകൊണ്ട് വരുന്ന സാധനങ്ങളാണ് മൂന്നെണ്ണവും. അതിൽ കുറച്ചെങ്കിലും ആരെങ്കിലും കണ്ട സംസാരിക്കുന്നത് ആ സഞ്ജയാണ്. ബാക്കി രണ്ടും കണക്കാ. അത് ശരിയാ, ഈ ദേവർമഠം എന്ന് പറയുന്ന ആ വീട്ടുപേര് ആ തലയെടുപ്പാണ് ആ വീട്ടിലെ എല്ലാവർക്കും. അത് പിന്നെ ഈ സതീശൻ നായരുടെ അച്ഛനായിട്ട് ഈ കൊല്ലങ്കോട് ഭരിച്ചിരുന്നു എന്നാണല്ലോ പറയുന്നത്. ഈ കൊല്ലങ്കോടുള്ള മിക്ക സ്ഥലങ്ങളും ഈ സതീശൻ നായരുടെ അച്ഛൻ്റേതാണ്. അതായത് ദേവർമഠത്തിൻ്റെ കീഴിലായിരുന്നല്ലോ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് അവരുടെ ധാരണ. കാലം മാറിയത് ആ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞു. ഈ സതീശൻ നായരുടെ ഭാര്യ സാവിത്രി അടക്കം ഭയങ്കര അഹങ്കാരാണെന്നേ. കണ്ടാൽ പോലും ഒന്ന് ചിരിക്കുക കൂടി ചെയ്യില്ല. പിന്നെ ആ കുട്ടിയില്ലേ സിത്താര, ആ കുട്ടി മാത്രമാണ് പിന്നെയും എല്ലാവരോടും ഒന്ന് സംസാരിക്കുന്നത്. ഇവിടെ മിത്രമോളുടെ കൂടെ വരുമ്പോൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു അഹങ്കാരം ആ കുട്ടിക്ക് കണ്ടിട്ടില്ല, ടീച്ചറമ്മയാണ് പറഞ്ഞത്. ലക്ഷ്മി ഒന്നും മനസ്സിലാവാതെ ഇരിക്കുന്നത് കണ്ടതും സാന്ദ്ര അവളെ തോളിൽ പിടിച്ചു.
ലക്ഷ്മിക്ക് ആളെ മനസ്സിലായില്ലേ? നമ്മുടെ സിത്താര. നമ്മൾ രാവിലെ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോൾ ഒരു കുട്ടിയെ കാറിൽ കൊണ്ടുവന്ന് ഇറക്കിയില്ലേ? മിത്രയുടെ കൂട്ടുകാരി സിത്താര, ലക്ഷ്മിയുടെ ക്ലാസ്സിലുള്ള ആ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ വീട്ടുകാരുടെ കാര്യമാണ് പറയുന്നത്, സാന്ദ്ര പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരാൾ ഇറങ്ങി വരുന്നത് ലക്ഷ്മി കാണുന്നത്. ആളെ കണ്ടതും, മാധവേ, എന്തായി അമ്പലത്തിലെ ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ കാര്യം? മാധവിനെ കണ്ടതും മാഷ് ചോദിച്ചു. അപ്പോഴാണ് മാധവും പടികളിൽ ഇരിക്കുന്ന ലക്ഷ്മിയെ കാണുന്നത്. അവനൊന്ന് നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ലക്ഷ്മിയും ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഒന്നും ആയിട്ടില്ല മാഷേ, സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഈ സൺഡേ മിക്കവാറും ഉച്ച കഴിഞ്ഞ് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ തീരുമാനം എടുക്കുമായിരിക്കും. ഇനിയും രണ്ട് മാസം ഉണ്ടല്ലോ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്, മാധവ് പറഞ്ഞു. എന്തൊക്കെ തീരുമാനം എടുത്താലും അവസാനം ദേവർമഠത്തിൽ അവരെന്ത് പറയുന്നോ ആ തീരുമാനത്തിലെത്തും. ഈ പ്രാവശ്യത്തെ ക്ഷേത്ര കമ്മിറ്റിയിലെ പ്രസിഡന്റ് അയാൾക്ക് ദേവർമഠത്തിലെ സുരേന്ദ്രൻ നായരോട് അല്പം ചായ്വുള്ള കൂട്ടത്തിലാണ്. പിന്നെ സുരേന്ദ്രൻ നായർ ഈ ക്ഷേത്രം കാര്യങ്ങളിലൊന്നും ഒരുപാട് ഇടപെടാത്തത് കൊണ്ടാണ് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. പിന്നെ അയാളുടെ ബാക്കിയുള്ള രണ്ട് ആൺമക്കളെ കൊണ്ടും വലിയ കുഴപ്പമില്ല. ആ മൂന്നാമത്തെ അവനുമായിട്ട് ആ പ്രസിഡന്റിൻ്റെ കൂട്ട്. അതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത്രയും നാളും അവന് അങ്ങോട്ട് വലിയ താല്പര്യം കാണിച്ചിട്ടില്ലായിരുന്നല്ലോ ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞതിൽ എല്ലാം മൂളിക്കേട്ടത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ആ സച്ചിദേവൻ വന്നിട്ടുണ്ട്. അവനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അവനുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളിലും അവൻ തലയിടും. ഇവൻ പുറത്തുനിന്ന് വന്നതിൽ പിന്നെ കമ്മിറ്റിയെല്ലാം ഉഷാറാക്കി കൊണ്ടുവന്നത് മാധവനാണ്. അത് സച്ചിദേവ് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നടന്നത്. പക്ഷേ ഇപ്രാവശ്യം അത്ര എളുപ്പമായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഉത്സവ കമ്മിറ്റിയിൽ എന്തായാലും ഞങ്ങളെല്ലാവരും ഉണ്ട്. പറഞ്ഞു നോക്കാം എന്നേയുള്ളൂ. അവന്മാരോട് മുട്ടി നിൽക്കാൻ ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരേയുള്ളൂ, ഉദയൻ പറഞ്ഞു. നിങ്ങൾ എന്തിനാ അവനെ പേടിക്കുന്നത്? നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ പറയണം, ടീച്ചറമ്മ പറഞ്ഞു. എൻ്റെ അമ്മേ, ഇതെന്തറിഞ്ഞിട്ടാ? ഈ സച്ചിദേവ് മാധവ് എന്ത് തീരുമാനം പറയുന്നു അതിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് നടക്കുന്നവനാ. അവനന്ന് ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പുണ്ടായ വഴക്കേ, അന്ന് പിന്നെ തെറ്റ് ആ സച്ചിദേവിൻ്റെ ഭാഗത്തായത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് സുരേന്ദ്രൻ നായർ അവനെ ഇവിടെ നിന്നും നാട് കടത്തിയത്. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നതാണ്. ഇനി വീണ്ടും ആ പഴയ പകയും വെച്ച് ഇവനോട് കൊമ്പ് കോർക്കുമോ എന്നാണ് ഞങ്ങളെല്ലാവരും ആലോചിക്കുന്നത്, ഉദയൻ പറഞ്ഞു. അവൻ വന്നിട്ട് നിങ്ങളെ കണ്ടായിരുന്നോ? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചു. ഇല്ല, കണ്ടില്ല. അതിന് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ വന്നിട്ട്, മാധവ് പറഞ്ഞു. വഴക്കിനൊന്നും പോകണ്ട, ക്ഷേത്രത്തിലെ കാര്യമല്ലേ, അതൊക്കെ അങ്ങ് നടക്കട്ടെ. എങ്ങനെയൊക്കെ ആയാലും ആരൊക്കെ നടത്തിയാലും കാര്യങ്ങൾ ഭംഗിയായാൽ മതി, അങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് മാധവിൻ്റെ അമ്മ പറഞ്ഞു.
അത് തന്നെ അമ്മേ ഞങ്ങളുടെ ആഗ്രഹം. അല്ലാതെ ഞങ്ങൾക്ക് അവിടെ ആളാകാനൊന്നും ഞങ്ങൾ നോക്കുന്നില്ല, മാധവ് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി. അവൻ്റെ മുടി ഒതുക്കി വയ്ക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണിൽ അവൻ്റെ തൂങ്ങിയാടുന്ന ആ ഓംകാരത്തിലേക്കും രുദ്രാക്ഷത്തിലേക്കും പോയി. അവൾ അതിൽ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് മാധവ് എന്തോ കാര്യം പറഞ്ഞ് അങ്ങോട്ട് തിരിയുന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ നോട്ടം അവൻ കണ്ടു. അത് കണ്ടതും അവനും നോക്കി. കണ്ണിമ വെട്ടാതെ അങ്ങനെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കൈ താഴെ ഇട്ടപ്പോഴാണ് അവളുടെ ശ്രദ്ധ അവിടെ നിന്ന് മാറിയത്. മാധവൻ ഒന്നും അറിയാത്തതുപോലെ വീണ്ടും സംസാരത്തിലേക്ക് കടന്നു. സുരേന്ദ്രൻ നായരുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം കാണുമ്പോഴേക്ക് സംസാരിക്കാറുണ്ട് അല്ലേടാ? ഉദയൻ മാധവിനോട് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം ദേഷ്യം വെച്ചിട്ടൊന്നുമില്ല. എന്നോട് കാണുമ്പോൾ സംസാരിക്കും, വിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, മാധവ് പറഞ്ഞു. അല്ലെങ്കിലും സച്ചിദേവിനോട് കുറച്ച് ഒരു ഇഷ്ടക്കേടുണ്ട് അയാൾക്ക്. അത് വേറൊന്നുമല്ല, എൽ എൽ ബി പഠിക്കാൻ പോയിട്ട് പഠനം പൂർത്തിയാക്കാതെ തിരിച്ചു വന്നതിൻ്റെ ദേഷ്യമാണ്. അവിടെ എന്തൊക്കെയോ തല്ലിപ്പൊളി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ചെക്കൻ വന്നിരിക്കുന്നത്, ഉദയൻ പറഞ്ഞു. വീണ്ടും അവർ നാട്ടുകാര്യങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ ലക്ഷ്മി ഒന്നും മനസ്സിലാകാതെ ഇരിക്കുന്നത് കണ്ട്, മോള് പോയി കിടന്നോ, ഇവിടെ ഇങ്ങനെ എല്ലാവരും രാത്രി ഗേറ്റ് അടയ്ക്കാനൊക്കെ വരുമ്പോൾ ഇങ്ങനൊരു സംസാരം ഉള്ളതാണ്, ടീച്ചറമ്മ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. പിന്നെയും കുറേ നേരം സംസാരം നീണ്ടുപോയതിനു ശേഷമാണ് അവർ ഉറങ്ങാനായി പോകാൻ എഴുന്നേറ്റത്. അവൾ റൂമിൽ ചെന്ന് മുറിയിൽ ജനാല തുറന്നിട്ടു. അവിടെ ജനാലയിലൂടെ അവൾ ആകാശത്തേക്ക് നോക്കി. അമ്പിളിമാമനെ നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞ് അപ്പോഴാണ് അപ്പുറത്തെ ആ വീടിൻ്റെ മുകളിലെ റൂമിലെ ലൈറ്റ് തെളിയുന്നത്. ലൈറ്റ് തെളിഞ്ഞതും അവൾ ആ ജനാലയിലേക്ക് നോക്കി. ജനാല തുറന്നിട്ടിരിക്കുകയാണ്. ഒരു കർട്ടൻ കാറ്റിൽ പാറുന്നത് അവൾ കണ്ടു. അവൾ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് ജനാലയിലെ അടുത്ത് വന്ന മാധവിനെ അവൾ കണ്ടത്. അവൾ വേഗം ജനാല അടച്ചുകൊണ്ട് ബെഡിൽ വന്ന് കിടന്നു. രാവിലെ പതിവ് പോലെ അവൾ എഴുന്നേറ്റ് ആദ്യം ജനാല തുറന്നിടുമ്പോൾ അമ്പലത്തിൽ നിന്നും ഉള്ള പാട്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് അല്പം നേരത്തെയാണ് അവൾ എഴുന്നേറ്റത്. രാവിലെ തന്നെ ടീച്ചറമ്മയും മാഷച്ചനും എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും എന്ന് ഇന്നലത്തെ കൊണ്ട് തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ വേഗം കുളിച്ച് കിച്ചണിലേക്ക് ചെന്നു. ചെന്നപ്പോൾ മാഷച്ചനും ടീച്ചറമ്മയും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. മാഷ് ചായ ഊതി കുടിച്ചുകൊണ്ട് തോരനുള്ളത് അരിഞ്ഞുകൊണ്ട് ഇരിക്കുമ്പോഴാണ് അവൾ അങ്ങോട്ട് ചെല്ലുന്നത്. മോള് നേരത്തെ എഴുന്നേറ്റോ? എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത്? കുറച്ചുകൂടി കിടക്കായിരുന്നില്ലേ? ടീച്ചറമ്മ ചോദിച്ചു.
കുഴപ്പമില്ല ടീച്ചറമ്മേ, ഞാൻ ചെയ്യാം മാഷച്ചാ, അവൾ പറഞ്ഞുകൊണ്ട് മാഷിൻ്റെ കയ്യിൽ നിന്നും കത്തി വാങ്ങി തോരനുള്ളത് അരിയാൻ തുടങ്ങി. എന്നാ ഞാൻ തേങ്ങ ചിരകിത്തരാം എന്ന് പറഞ്ഞ് മാഷ് തേങ്ങ ചിരകാനായിട്ട് ഇരുന്നു. പിന്നെ മാഷും ടീച്ചറമ്മയും ലക്ഷ്മിയും കൂടി വിശേഷങ്ങൾ പറഞ്ഞ് ജോലി ചെയ്തു. നേരം വെട്ടം വെച്ച് വരുന്നുണ്ട്. മാഷേ, ആ കോഴിക്കൂട് ഒന്ന് തുറന്നിട്ടേക്കേ, ടീച്ചറമ്മ പറഞ്ഞതും ഞാൻ തുറന്നിടാം ടീച്ചറമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പുറത്തേക്കിറങ്ങി. അതിൻ്റെ മുകളിൽ തീറ്റയും വെച്ചിട്ടുണ്ട് മോളെ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുത്തേക്ക്, ടീച്ചറമ്മ വിളിച്ചു പറഞ്ഞു. അവൾ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് ചെന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കോഴിക്കൂടാണ്. അതിൽ നിറയെ കോഴികളുമുണ്ട്, പിടക്കോഴികളും പൂവൻ കോഴികളും ആയിട്ട്. അവൾ തുറന്നിട്ട് കുറച്ച് മാറി നിന്നതും എല്ലാവരും പുറത്തേക്കിറങ്ങി. കോഴിക്കൂടിൻ്റെ മുകളിൽ നിന്നും തീറ്റയെടുത്ത് അവൾ തീറ്റ ഇട്ടുകൊടുത്തു. അവരെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് മാഷച്ചൻ ഒരു കത്തിയുമായി പുറത്തേക്കിറങ്ങിയത്. ഞാനേ വാഴയിൽ എടുത്തിട്ട് വരാം, മോൾ വരുന്നുണ്ടോ? മാഷ് ചോദിച്ചു. എന്നാ മോള് കൂടി പോയിട്ട് വാ, ടീച്ചറമ്മ പറഞ്ഞതും അവൾ വീടിൻ്റെ പുറകുവശത്തേക്ക് നടന്നു. അപ്പോഴാണ് അപ്പുറത്തെ വീടിൻ്റെ പുറകുവശത്ത് നിന്ന് പല്ല് തേച്ചുകൊണ്ട് നിൽക്കുന്ന മാധവനെ കാണുന്നത്. ഷർട്ടിടാതെ മുണ്ട് മാത്രമാണ് ഉടുത്തിരിക്കുന്നത്. തോർത്ത് കഴുത്തിലൂടെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങോട്ടാ മാഷേ? മാധവ് വിളിച്ചു ചോദിച്ചപ്പോഴാണ് മാഷും ലക്ഷ്മിയും തിരിഞ്ഞു നോക്കുന്നത്. അവിടെ മാധവിനെ കണ്ടതും ഞങ്ങൾ ഇവർക്ക് പൊതിച്ചോറ് കൊണ്ടുപോകാനുള്ള വാഴയില മുറിക്കാൻ പോകുന്നതാണ്, മാഷ് വിളിച്ചു പറഞ്ഞു. അവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് മാധവിൻ്റെ അച്ഛൻ കൃഷ്ണകുമാർ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഒരു പാത്രവുമായിട്ട് വരുന്നത് കാണുന്നത്. തോർത്തുമുണ്ട് തലയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. കിച്ചണിൽ സീതാമ്മയെ സഹായിക്കുകയാണ് എന്ന് ആ വേഷം കണ്ടപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി. മോളുമുണ്ടല്ലോ മാഷേ, മാധവിൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതെ, നമ്മുടെ വാഴത്തോട്ടം കൊച്ചൊന്ന് കാണട്ടെ എന്ന് വെച്ച് കൊണ്ടുപോകുന്നതാണ്. മോളെ, വാഴത്തോട്ടത്തിൻ്റെ പുറകിൽ ഒരു വലിയൊരു കാഴ്ചയുണ്ട്, പോയി നോക്ക്, മോൾക്ക് ഇഷ്ടപ്പെടും, മാധവിൻ്റെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പുറകുവശത്തെ കിണറിൻ്റെ അടുത്ത് നിന്ന് മുഖം കഴുകി തോർത്തുകൊണ്ട് തുടച്ച് മാധവ് അവളെ ഒന്ന് നോക്കി. മാഷിൻ്റെ കൈ പിടിച്ച് വാഴത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന അവളെ അവൻ നോക്കി നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.